നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇത്രയും പ്രതീക്ഷിച്ചില്ല. പത്മജയ്ക്കെതിരായ പൊളിറ്റിക്കൽ തന്ത പരാമർശം. Rahul മാങ്കൂട്ടത്തിലെ KPCC യോഗത്തിൽ വിമർശനം. കരുണാകരൻ സാറിനെ അപമാനിച്ചവരെ വെറുതെ വിടുന്നത് നന്ദികേടെന്ന ഗണേഷ് കുമാറിന്റെ പ്രസംഗം നേതാക്കളെ കണ്ണു തുറപ്പിച്ചു. ഇവന്മാർക്കൊക്കെ പൊളിറ്റിക്കൽ തന്ത, ബയോളജിക്കൽ തന്ത, ഇങ്ങനെ രണ്ട് തന്തമാരുണ്ടോ എന്ന് മന്ത്രി ഗണേഷ് കുമാർ ആഞ്ഞടിച്ചിരുന്നു. കരുണാകരൻ സാറിനെ അപമാനിച്ചവരെ വെറുതെ വിടുന്നത് നന്ദികേടെന്ന ഗണേഷ് കുമാറിന്റെ പ്രസംഗം നേതാക്കളുടെ കണ്ണ് തുറപ്പിച്ചു. BJPയിൽ പോയ padmaja വേണുഗോപാലിനെതിരായ പരാമർശത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul മാങ്കൂട്ടത്തിലെ രൂക്ഷ വിമർശനം. KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ശൂരനാട് രാജശേഖരനാണ് വിമർശനം ഉന്നയിച്ചത്. Rahul മാങ്കൂട്ടത്തിലെ പരാമർശം മോശമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ചർച്ചയായി വലിയ വാർത്തയാകുമെന്ന് കണ്ട പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർന്നതാണെന്ന് KPCC പ്രസിഡന്റിന്റെ ചുമതല വഹിക്കുന്ന MM ഹസൻ മറുപടി നൽകി. padmaja വേണുഗോപാൽ പാർട്ടി വിട്ടപ്പോഴാണ് അതിരൂക്ഷമായ ഭാഷയിൽ Rahul മാങ്കൂട്ടത്തിൽ മോശം പരാമർശം നടത്തിയത്. padmaja കേസ് കൊടുക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കേസ് കൊടുത്താൽ രാഹുൽ കുടുങ്ങും. അതേസമയം padmaja വിമർശനം തുടർന്നു. ഈയൊരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെന്നും രണ്ടാം ഘട്ടത്തിൽ തൃശൂരിൽ തോൽപ്പിച്ചപ്പോൾ മുതൽ പാർട്ടി വിട്ടുപോകുമെന്ന് തീരുമാനിച്ചിരുന്നുവെന്നും padmaja പറഞ്ഞു. തോൽപ്പിച്ചത് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ അവരുടെ ലെവലിലേക്ക് താഴേണ്ടി വരും. തോൽപ്പിക്കാൻ നിന്നവർ മുരളിയേട്ടന്റെ കൂടെ പ്രചാരണ പരിപാടിയിൽ ജീപ്പിന്റെ അപ്പുറവും ഇപ്പുറവും നിന്നു. MP വിൻസെന്റും TN പ്രതാപനുമാണോ അതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ആലോചിച്ചെടുത്തോളൂ എന്നായിരുന്നു പത്മജയുടെ മറുപടി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ വേറെ ആളുകളുമുണ്ട്. അത് ഘട്ടം ഘട്ടമായി വെളിപ്പെടുത്തും. എന്നെ വല്ലാണ്ട് ചൊറിയട്ടെ, അപ്പോൾ പ്രതികരിക്കും. കരുണാകരന്റെ മക്കളോട് അവർക്ക് ദേഷ്യമാണ്. പാവം മുരളിയേട്ടൻ വടകര നിന്ന് ജയിച്ചു പോയേനെ, എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇതിന്റെ ഇടയിൽ കൊണ്ടിട്ടതെന്ന് padmaja ചോദിച്ചു. ജാതകപ്രകാരം അദ്ദേഹത്തിന്റെ സമയം നോക്കണം, എന്നാലേ പറയാൻ അദ്ദേഹം ജയിക്കുമോ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. കാരണം ഇത് തൃശ്ശൂരാണ്, നല്ല ആളുകളുണ്ട്, പക്ഷേ കുറച്ച് വൃത്തികെട്ട കോൺഗ്രസ് നേതാക്കളുണ്ട്. അവരുടെ അടുത്ത് നിന്ന് ഓടിപ്പോയതിൽ ഇപ്പോൾ വളരെ സന്തോഷമുണ്ട്. എന്നോട് ചെയ്തതുപോലെ മുരളിയേട്ടനോടും അവർ ചെയ്യും. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തിനാണ് ഇവിടേക്ക് മുരളിയേട്ടനെ കൊണ്ടുവന്നത്? എനിക്ക് വിലയില്ല, കഴിവില്ല എന്ന് പറയുന്നവർ ഞാൻ കാരണമാണ് മുരളിയേട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? എൻ്റെ കൂടെ ഊണ് കഴിച്ചയാളാണ് എനിക്കിട്ട് രാത്രി പോയി കുത്തുന്നത്. കോൺഗ്രസിൽ നിന്നപ്പോൾ ചന്ദനക്കുറി തൊടാൻ ഭയമുണ്ടായിരുന്നുവെന്നും നേതാക്കൾ വിലക്കിയിരുന്നുവെന്നും padmaja ആരോപിച്ചു. ചന്ദനക്കുറി ഇടുന്നതിൽ കോൺഗ്രസിൽ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ വർഗീയവാദിയാണ്, ചന്ദനക്കുറിയിട്ട് നടക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. അതോടെയാണ് ചന്ദനക്കുറി ഇടുന്നത് നിർത്തിയത്. ഇപ്പോൾ പൊട്ടിമുളച്ചവരാണ് യൂത്ത് കോൺഗ്രസുകാർ. അവരെന്നോട് പറഞ്ഞാൽ എനിക്ക് പുച്ഛമാണ്. പാലക്കാട് Rahul മാങ്കൂട്ടത്തിൽ കൊടുക്കാനാണ് ഷാഫിയെ വടകരയിലേക്ക് കൊണ്ടുപോയത്. മുരളിയേട്ടനെ തൃശ്ശൂരിൽ കോൺഗ്രസുകാർ തന്നെ തോൽപ്പിക്കും. കരുണാകരൻ ഉണ്ടായിരുന്നെങ്കിൽ പാർട്ടി വിട്ടേനെ. കോൺഗ്രസുകാരെ കൊണ്ട് അവസാന കാലത്ത് അച്ഛൻ അത്രയധികം വേദനിച്ചിരുന്നു. വടകരയിൽ ജയിക്കാൻ നിന്നിരുന്ന മുരളീധരനെ തൃശ്ശൂരിൽ എത്തിച്ചത് തോൽപ്പിക്കാൻ വേണ്ടിയാണ്. തൃശ്ശൂരിൽ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കുമെന്നും padmaja വേണുഗോപാൽ പറഞ്ഞു.